കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ ഇത്തവണ ഭരണം പിടിക്കുമെന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ് കേന്ദ്രങ്ങൾ കോൺഗ്രസിലെ മൂന്നോളം അംഗങ്ങളെ അടർത്തിയെടുക്കുവാൻ സാധിക്കുമെന്നതാണ് എൽ ഡി എഫ് കേന്ദ്രങ്ങളുടെ പ്രതീക്ഷ ഒരു കോൺഗ്രസ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൽ ഡി എഫിന് ഉറപ്പു നൽകിയിട്ടുള്ളതായും വിവരമുണ്ട് ഇതേസമയം കോൺഗ്രസ് മെമ്പർമാരുടെ യോഗം നാളെ വിളിച്ചു ചേർക്കുവാൻ നേതൃത്വം നോട്ടീസ് നൽകിയിട്ടുണ്ട് എറണാപുരം ഗ്രാമപഞ്ചായത്തിൽ ഇത് മൂന്നാം തവണയാണ് അവിശ്വാസം ചർച്ചയ്ക്ക് വരുന്നത് ഇത്തവണ പഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനുമെതിരെ എൽഡിഎഫാണ് അവിശ്വാസം നൽകിയിട്ടുള്ളത് എൽഡിഎഫിലെ മുഴുവൻ അംഗങ്ങളും ഒപ്പിട്ട അവിശ്വാസം വീഡിയോ ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട് അടുത്ത ദിവസം തന്നെ അവിശ്വാസ തീയതി പ്രഖ്യാപിക്കും കോൺഗ്രസിനുള്ളിലെ പടലപ്പണക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമാണ് അവിശ്വാസത്തിലേക്ക് നയിച്ചത് കോൺഗ്രസിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ വനിതാ അംഗം എൽഡിഎഫിലേക്ക് കളം മാറുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞതായാണ് രാഷ്ട്രീയ നിരീക്ഷണ കേന്ദ്രങ്ങൾ നൽകുന്ന വിവരം പഞ്ചായത്തിൽ കോൺഗ്രസിലെ ചേരിപ്പോരുമൂലം യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ല എന്നാണ് എൽഡിഎഫ് നേതൃത്വം ആരോപിക്കുന്നത് ഇതിനെ തുടർന്നാണ് അവിശ്വാസം കൊണ്ടുവന്നതെന്നും അത് പൂർണ്ണ വിജയമായിരിക്കുമെന്നും എൽഡിഎഫ് നേതൃത്വം വ്യക്തമാക്കുന്നു ഇതേസമയം കോൺഗ്രസ് നേതൃത്വം നാളെ പഞ്ചായത്ത് അംഗങ്ങളെ ചേർത്ത് യോഗം വിളിച്ചിട്ടുണ്ട് ഭരണം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായാലും നിലപാടിൽ നിന്ന് മാറ്റമില്ലെന്നാണ് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നത് എന്തായാലും വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ പോര് കരുണാപുരത്ത് കടുക്കുമെന്ന ഉറപ്പാണ് ഇപ്പൊ സമസ്ത മേഖലകളിൽ ഇതാണ് അവസ്ഥയിൽ ഇനി വരുന്ന രണ്ടു വർഷം എറണാകുളം ഗ്രാമപഞ്ചായത്തിലെ സാധാരണ ജനങ്ങൾക്ക് നഷ്ടപ്പെട്ട നീതി വികസനം ഉറപ്പാക്കുക എന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഴ്ചപ്പാട് അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ യു ഡി തന്നെ ചില അംഗങ്ങൾ ഈ ഭരണത്തിൽ അസംതൃപ്തരാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യം അപ്പൊ അവരുടെ പിന്തുണയും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെ തിരച്ചും രാഷ്ട്രീയമായി തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് അംഗങ്ങളെ വിളിച്ചു ചേർത്ത് അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് നോട്ടീസ് കൊടുക്കുക ന്യൂസ്